ഇങ്ങനൊരു വേദിയിൽ ഇത്രയും മീഡിയ അറ്റൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ അതൊരു ഞാൻ അഭിനയിച്ചൊരു സിനിമയിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദർഭത്തിലാവണോന്ന് ഞാൻ സ്വപ്നം കണ്ട ഒരാളാണ് പക്ഷേ ഈ കേരളത്തിന്റെ ചില വൃത്തികേതൾ പറയാനാണ് നിയോഗമായത് അത് പറഞ്ഞുകൊണ്ടേയിരിക്കും നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ടിന് നന്ദി ഇ കാര്യത്തിലേക്ക് വരാം ആക്ച്വലി ഞാൻ വരുന്നത് ഒരു പരാതിക്കാരിയോ കിട്ടിയുമോ അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് ആരെങ്കിലും മിസ്യൂസ് ചെയ്ത് അവരുടെ പണം പറ്റുക അല്ലെങ്കിൽ പബ്ലിസിറ്റി ഉണ്ട് ഇങ്ങനത്തെ ഉള്ള കാര്യത്തിനല്ല വരുന്നത് ആ ചാനലിലേക്ക് നമ്മളുടെ മറുപടി കൊടുക്കുമ്പോൾ വ്യക്തമായിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ട് താങ്കൾക്ക് അനുഭവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ പോലൊരാള് അനുഭവം ഉള്ള അനുഭവം എന്ന് പറയുമോ ഉണ്ടെന്ന് പറയും ഉറപ്പായിട്ടും നമ്മളുണ്ടെന്ന് പറയും അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നില് റിലീസായ ഒരു പടത്തിൽ നിന്ന് സൂപ്പർ താരത്തിൽ നിന്ന് എനിക്ക് ഇത്തരത്തിൽ വിത്തൗട്ട് കൺസെന്റ് ഈ ഒരു ഇൻസിഡന്റ് അങ്ങനെ എനിക്ക് അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞു അത് ഓൾറെഡി ഞാൻ മീഡിയയുടെ മുമ്പിലല്ല എന്തായിരുന്നു നേരത്തെ പറഞ്ഞതാണ് അപ്പോ അത് ആക്ച്വലി ആ ഇന്റർനെറ്റിന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് എന്റെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടത് എന്റെ അനുഭവം ഇപ്പം കുറെ ആളുകൾ അതായത് അതിലെ വലിയ നടിയും ചെറിയ നടിയെന്നുള്ളൂ എന്നെ സംബന്ധിച്ച് ഒരു സ്ത്രീയുടെ അവരുടെ ഡിഗ്നിറ്റി എന്ന് പറയുന്നത് അത് ഏത് തരത്തിലായാലും ഒരേപോലെയാണ് അതിന് വാല്യൂ എന്ന് പറയുന്നത് ഒന്നാണ് അവരുടെ നേരെയുള്ള അട്രോസിറ്റി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ തന്നെയുള്ള പെയിൻ വരുന്നത് അപ്പോൾ ഞാൻ അതിനെ അഡ്രസ് ചെയ്ത് സംസാരിച്ചു പക്ഷേ മീഡിയാസ് അത് ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ സോണിയ മൽഹാറിനും തൊടുപുഴ ഒരു സൂപ്പർ സൂപ്രധാരത്തിൽ നിന്നും ഇങ്ങനെ ഒരു അനുഭവം കിട്ടി നമ്മുടെ സാധാരണ നമ്മുടെ പ്രൈം ചാനലെല്ലാം മര്യാദക്ക് ആ വാർത്ത കൊടുത്തപ്പോൾ യൂട്യൂബേഴ്സ് ഞാൻ അവരെ കുറ്റം പറയുന്നില്ല യൂട്യൂബേഴ്സും ഓൺലൈൻ മീഡിയസിനൊക്കെ അതിനെ വേറൊരു ടോക്കിലേക്ക് കൊണ്ടുവന്ന് സോണിയ മൽഹാർ ഉത്തരം പറയണം കാരണം അവർ ഫെയിമിന് വേണ്ടി അവർ കളിയാണ് അവര് ഫേക്ക് ആണ് ഒരു സൂപ്പർ താരത്തിനെ പിടിച്ച് ഇതിനകത്ത് വെക്കുന്നു പിന്നെ ഇപ്പൊ കിട്ടിയ ഒരു അതായത് ഹെമ കമ്മിറ്റി എന്നൊരു റിപ്പോർട്ട് വെച്ചിട്ട് അവരതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നു അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ അതേപോലെ രണ്ട് കോടി രൂപ വേടിച്ച് ഈ കേസ് ഒത്തുതീർപ്പാക്കുന്നു ഞാൻ പേര് പറയുന്നില്ല ഇങ്ങനെ തോടെ പല മാധ്യമങ്ങളും പിന്നീട് ന്യൂസ് ഐറ്റിൻ തുടങ്ങി വെച്ച സാധനം എല്ലാം നാഷണൽ ഇന്റർനാഷണൽ മീഡിയാസിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ് അതാണ് യാഥാർത്ഥ്യം അത് എന്തുകൊണ്ട് പറയേണ്ടി വന്നു വെച്ചാൽ എന്റെ കണ്ണി കണ്ടതും ഞാൻ അനുഭവത്തിൽ വന്നതുമായിട്ടുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പറയുന്ന വിഷയങ്ങളാണ് ആക്ച്വലി രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലം പോലെ ഞാൻ ഈ ഫീൽഡിലുണ്ട് ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കുഞ്ഞു കുഞ്ഞു വേഷങ്ങളിലൂടെയാണ് വന്നത് ആ ഫീൽഡിൽ അപ്പോഴും മുതലേ ഉണ്ട് അപ്പം പല അനുഭവങ്ങൾ പിന്നെ എൻ്റെ നേരെ വരുന്ന സാധനങ്ങൾ ഞാൻ ബ്ലോക്ക് ചെയ്യാറുണ്ട് പച്ചയ്ക്ക് ചോദിക്കുന്ന സാധനങ്ങളുണ്ട് അത് പച്ചയ്ക്ക് തന്നെ മൊത്തം നോക്കിയത് വലിയവനായിട്ടും പറഞ്ഞിട്ടുണ്ട് അപ്പം എന്നെ മൊത്തത്തിൽ അങ്ങനെ ഉള്ളവർക്ക് എന്നെ ഇഷ്ടമല്ല അതുകൊണ്ട് തന്നെ മെയിൻ സ്ട്രീം സിനിമകളിൽ നിന്ന് പണ്ട് മുതലേ എനിക്കൊരു ഇടയില്ല അപ്പം എനിക്ക് കംഫർട്ട് ആവുന്ന ഒരു സിനിമകളിൽ മാത്രമേ ഞാൻ അഭിനയിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമ്മളെല്ലാം മാലാഖമാരാണോ അങ്ങനെയല്ല നമ്മളെ വില പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ചാൻസ് തരാം അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ വരുന്ന ഒരു കോളിന് ഞാൻ പോയിട്ടില്ല എനിക്ക് എന്നെ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് അപ്പം അങ്ങനെ കുറെ എനിമിസ് പൂർണ്ണമായും എനിക്കുണ്ട് ഇൻഡസ്ട്രിയിൽ അപ്പം എന്താണ് നമ്മൾ ഒതുക്കപ്പെട്ടു ഒതുക്കപ്പെട്ടപ്പോൾ ആർട്ട് സിനിമകൾ അതായത് പുതിയ സംവിധായകർ വരും കഥ ഉണ്ടാവും വലിയ നടികളെ പോയി കാണും അവർ പുതിയ ആളായിട്ട് ഡേറ്റ് കൊടുക്കത്തില്ല പ്രൊഡക്ഷൻ വരത്തില്ല പൈസ കുറവായിരിക്കും അപ്പൊ അന്വേഷിക്കും ഈ ക്യാരക്ടർ ചെയ്യാൻ ആരായിരിക്കും അങ്ങനെയൊക്കെ നോക്കി നോക്കി അങ്ങനെയാണ് എനിക്ക് ആദ്യത്തെ സിനിമ വരുന്നത് സിനിമാ നടി എന്നങ്ങനെ അറിയപ്പെടുന്നതിലൊന്നും എനിക്ക് വലിയൊരു അങ്ങനെ ഒരു ക്രെഡിറ്റോ കാര്യങ്ങളോ ഒന്നും എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയല്ല സിനിമ വന്നാൽ വന്ന നല്ല സിനിമ കംഫർട്ടായിട്ട് അഭിനയിക്കണം അത് അതോക്കെ പക്ഷെ എനിക്കൊരു സോഷ്യൽ വർക്കർന്ന് കേൾക്കുമ്പോണ്ടാകുന്ന ഒരു അഭിമാനമുണ്ട് എല്ലാവരും തരുന്ന റെസ്പെക്റ്റ് ചെയ്യും അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പൊ ഈ പറഞ്ഞു വന്ന എക്സാക്ട് കാര്യത്തിലേക്ക് വരാം ആ ഒരു വിഷയം രണ്ടായിരത്തി പതിമൂന്നിൽ നടക്കുന്നത് ഇനി ഞാൻ പറയാം ഇപ്പൊ ഞാനത് മാധ്യമങ്ങളുടെ മുമ്പിൽ നിങ്ങളത് പല രീതിയിലും ആഘോഷമാക്കിയതാണ് ഇപ്പൊ ഞാൻ തന്നെ പറയാണ് പിഗ്മാൻ എന്നാണ് സിനിമയുടെ പേര് അവിരാർ അബേക്ക എന്നാണ് സംവിധായകന്റെ പേര് അത് പടം റിലീസ് ആവുന്നത് അച്ഛനും രണ്ടായിരത്തി പതിമൂന്നിലാണ് അതിന് കുറച്ച് നാൾ മുമ്പാണ് അതിൻ്റെ ഡേറ്റോ കാര്യങ്ങളോ ഇപ്പം ഇത്രയും വർഷം ആയതുകൊണ്ട് എനിക്ക് എക്സാക്ട് അവിടെ അന്വേഷിച്ചാൽ മാത്രം നിങ്ങൾക്ക് ആ ടെക്നിക്കൽ സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ ആ സമയത്ത് ആദ്യത്തെ ദിവസമാണ് ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ഒരു പന്നി വളർത്തൽ കേന്ദ്രമാണ് എനിക്ക് തോന്നുന്നു ഒറിജിനലി അവിടെ പന്നി ഉണ്ടായിരുന്നു വളർത്തലുണ്ടായിരുന്നു അങ്ങോട്ട് പന്നിയൊക്കെ ഉണ്ടായിരുന്നു അതൊരു ബിൽഡിങ് ഒരു വലിയ ഏരിയയാണ് എന്നിട്ട് ഒരു സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് പിന്നെ ഒരു രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു റൂമുകൾ അങ്ങോട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരു പഴയ പഴയ ബിൽഡിങ് ഒത്തിരി പഴയ ബിൽഡിങ് രമ്യ നമ്പീഷ്ണൻ ഉണ്ടായിരുന്നതാണ് രമ്യ ആണ് നായിക അപ്പം ഈ അഭിനേന്ദ്രക്ക് സാർ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് സാർ പറഞ്ഞത് പിന്നെ എനിക്കിപ്പോ ഈ സാധാരണ ഗതില് ജൂനിയർ ആർട്ടിസ്റ്റ് ഒക്കെ വന്ന സാധാരണ ലൊക്കേഷനിൽ ഒരു പരിഗണന ഒന്നും കിട്ടത്തില്ല അതായത് ഇപ്പൊ ഡയറക്ടർ വന്ന ഷേഖാൻ്റെ ഇപ്പൊ വലിയ നടികളൊക്കെ വരുമ്പോൾ പോയിട്ട് ഭയങ്കരമായിട്ട് ശേഖാൻഡ് കൊടുക്കും പക്ഷെ ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ അവർക്ക് കുച്ഛമായിരിക്കും സത്യമാണ് ഈ പാർട്ടിയിലും തട്ടിയാലും ശരിയാണ് അപ്പൊ ഞാൻ പക്ഷെ എനിക്ക് ഈ സോഷ്യൽ വർക്കറൊക്കെ ആയതുകൊണ്ട് എനിക്കൊരു ഞാൻ എപ്പോഴും ബേക്കിൽ നിൽക്കാൻ അല്ലെ ശരി അങ്ങോട്ട് അടുത്ത് സാറിനൊക്കെ വിളിച്ചിട്ട് അപ്പൊ സാറ് ശേക്കാൻ തോന്നുന്നു ആഹാ സോണിയ വന്നല്ലോ ഇതാണ് ജയസൂര്യ ഇതാണ് ഈ പടത്തിലെ ഹീറോ ഇതാണ് രമ്യ നബീഷ് എന്ന് പറഞ്ഞു രമ്യ നബീഷിനെ പരിചയപ്പെടുത്തുന്നു പുള്ളിക്കാരി ഒരു വലിയ ലാപ്ടോപ്പ് ഇപ്പോഴാണ് നമ്മൾ ചെറിയ ലാപ്ടോപ്പ് അന്ന് കുറച്ചുകൂടി വലിയ ലാപ്ടോപ്പിലാണ് പുള്ളിക്കാരി അന്ന് എന്തൊക്കെയോ ഇങ്ങനെ ഗെയിം ഒക്കെ കളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു അപ്പൊ നല്ല ഹായ് സുണിയാനാക്കി പരിചയപ്പെട്ടു പുള്ളിക്കാരി അതൊരു ഇങ്ങനെ ഇരുന്നു ലാപ്പിൽ കളിച്ചുകൊണ്ടിരുന്നു ജയസൂര്യ ഇങ്ങനെ ഹായ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ ഇങ്ങോട്ട് പോയി ഞാൻ കണ്ടില്ല അപ്പം പ്രൊഡക്ഷൻ കൺട്രോളറോ മേക്കപ്പിലാരോ പറഞ്ഞു താങ്കളുടെ സീനും ആകാറായി അപ്പം പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു ഓഫീസ് സ്റ്റാഫായിട്ടാണ് അപ്പം പോയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്ത് മേക്കപ്പൊക്കെ ചെയ്ത് റെഡി ആയിക്കോളും ഫസ്റ്റ് ഷോട്ടിൽ ഇങ്ങനെ ഒരു ഓഫീസാണ് അപ്പം ചെയറിൽ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു അപ്പം ഞാൻ പോയിട്ട് ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലൊക്കേഷനിലേക്ക് തന്നെയാണ് പെട്ടി ഇതൊക്കെയായിട്ട് പോകുന്നത് അപ്പം അവിടെ നിന്ന് പോയി ഡ്രസ് ചേഞ്ച് ചെയ്തു മേക്കപ്പും ചെയ്തു അപ്പം നമ്മൾ എപ്പോഴും ഷോട്ടിന് കയറണമെന്നെ ചിലപ്പോൾ കുറേ ടൈം ക്യാമറയുടെ വീട്ടിൻ്റെ ഇരിക്കുമ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോകണമല്ലോ അപ്പം നേരത്തെ വെള്ളമൊക്കെ കുടിച്ച് വാഷ്റൂമൊക്കെ പോയി സെറ്റായിട്ടായിരിക്കും നമ്മൾ അഭിനയിക്കാൻ പോയി നിൽക്കുക എല്ലാ അഫീസുകളിലും അങ്ങനെ തന്നെയാണ് അപ്പൊ അങ്ങനെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു വരാൻ പോകുന്നത് തിരിച്ച് വരുമ്പോൾ ഞാൻ കാണുന്നില്ല ആരാണെന്ന് കാണുന്നില്ല അൺഎക്സ്പെക്റ്റഡ്ലി ഒരാൾ നമ്മളെ ഹോൾഡ് ചെയ്യണം അപ്പോഴാണ് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു നടനാണ് അപ്പൊ ഞാൻ കൂടെ ചോദിക്കുന്നുണ്ട് അപ്പൊ അതിനെ കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പല മീഡിയയിലും പറഞ്ഞിരുന്നു പല ഇന്റർവ്യൂലും കൊടുത്തു അതാണ് തുടക്കം ആ ആ നടന്ന സംഭവത്തിൽ അപ്പൊ തന്നെ ഞാൻ പിടിച്ച് തള്ളുമ്പോൾ ഞാൻ കരയുന്നുണ്ടായിരുന്നു നമ്മൾ അൺഎക്സ്പെക്ടഡ് ആകുമ്പോൾ പേടിക്കുമല്ലോ അപ്പൊ ഇങ്ങനെ കണ്ണ് മേക്കപ്പാണ് ഫുള്ള് അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കണ്ണുനീര് വന്നിങ്ങനെ തള്ളിപ്പെട്ടത്യ്യോന്നാക്കിയിട്ട് ഉറക്കെ നിലപിടിക്കുന്ന വലിയ അറ്റാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല മീഡിയ ആവശ്യമില്ലാതെ ഞാൻ പറയുന്ന വാക്കല്ലാതെ വളച്ചൊടിക്കരുത് എന്നുള്ള ഒരു ഇതുണ്ട് കാരണം നമ്മൾ നമ്മൾ എനിക്ക് ഞാൻ പറയുന്ന സത്യം മാത്രമേ മീഡിയം കൊടുക്കാമെന്നുള്ളൊരു വലിയ റിക്വസ്റ്റ് ആണ് അത് ഏത് വ്യക്തിയായാലും വെറുതെ ഒരാൾക്ക് മേലെ ഇല്ലാത്ത ആരോപണം ഉന്നയിക്കാനും അങ്ങനെയൊന്നും എന്നെ കിട്ടത്തില്ല അപ്പം പുള്ളി തള്ളിയപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ബലമല്ല ആൾക്ക് നല്ല ബലമുള്ള കൈയ്യാണ് അപ്പം ശരിക്കും വന്ന് ഹോൾഡ് ചെയ്തപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തള്ളിയപ്പം പുള്ളി രണ്ട് സ്റ്റെപ്പ് ബാക്കിലിട്ട് മാറി അപ്പൊ ഞാൻ ഒന്ന് ിസ് ഈസ് നോട്ട് ഫെയർ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ എത്ര വലിയ നടനായിക്കോട്ട് വിത്തൌട്ട് മൈ കൺസെന്റ് ഇപ്പൊ ഇങ്ങനെ ചെയ്തത് എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു ഇനി അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വെരി സോറി എനിക്കങ്ങ് പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോയതാണ് പെട്ടെന്ന് പറ്റിയതല്ല എനിക്ക് താങ്കളുടെ സോഷ്യൽ സർവീസും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സ് ഭയങ്കര ഇഷ്ടമാണ് അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് നിങ്ങളെല്ലായിടത്തും ഇങ്ങനെ അങ്ങനെയല്ല സോണിയന് പ്രത്യേകം ഒരു ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുമല്ലോ കൂടുതലിങ്ങനെ അത് സ്വഭാവം ബട്ടറിങ് ചെയ്ത ആൾക്കാർ പറയും ആ ഒരു രീതിയിൽ പറഞ്ഞിട്ട് പറഞ്ഞു ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ദുബായി കിട്ടിയ ഒരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ബ്ലൂ ജീൻസും ആണെന്നാണ് ആ സിനിമ ഞാൻ ആരൊക്കെയോ ഫേസ്ബുക്കിലൊക്കെ അത് കോപ്പി ചെയ്തിട്ടുണ്ട് എനിക്ക് നോക്കാൻ പറ്റത്തില്ല ടൈം കൃത്യമായിട്ട് കളർ അപ്പം ഞാൻ ആ സിനിമ തിയേറ്ററിൽ കണ്ട ഓർമ്മ എനിക്കില്ല വെരി സോറി കാണാത്ത വേറെ പോലെ ആ സമയത്ത് എന്റെ കുടുംബങ്ങളിലെല്ലാം ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയിട്ടുള്ളതുകൊണ്ടാണ് അപ്പോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രസ്സാണ് അപ്പോൾ എൻ്റെ അടുത്ത് ആ ഡ്രസ്സിനെ കുറിച്ചും ആള് പറയുന്നുണ്ട് ഈ ഡ്രസ്സും നിങ്ങളുടെ ഒരു സ്വഭാവവും അങ്ങ് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു അപ്പൊ ഇങ്ങനെ മാപ്പ് പറഞ്ഞിട്ട് പറഞ്ഞു അപ്പൊ തന്നെ ഇതെല്ലാം രണ്ടേ രണ്ട് മിനിറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ് അപ്പം ക്രൂസ് എല്ലാം ഒരു എനിക്ക് തോന്നുന്നു അടുത്ത ബിൽഡിംഗ് ആണ് എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് കാണാന്ന് വെച്ചാൽ ഈ ബിൽഡിങ് ഇങ്ങോട്ടും ആ ഷൂട്ട് കിടക്കുന്ന സ്ഥലം പക്ഷെ എനിക്ക് തോന്നുന്നത് രമ്യാ നമ്പീഷൻ അപ്പുറത്തെ റൂമിലാ സൈഡിലുണ്ട് കോസ്റ്റ്യൂമിലെ ആൾക്കാരുണ്ട് ഓരോരോ മുറികളാണ് ചെറിയ ചെറിയ പഴയ ബിൽഡിംഗ് മുറികളാണ് അപ്പൊ ഇദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു ഇതിപ്പോ ആരും കണ്ടിട്ടില്ല ഇനിയിപ്പോ ഇതിനൊരു വിഷയം ആക്കുമോ ആ സാറിനോട് പറയുമെന്ന് ചോദിച്ചു അതായത് സംവിധായകൻ അഭിനാഗോട് ഞാൻ പറഞ്ഞു അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇത്രയും വലിയ നടനല്ലേ അവരുടെ ഒരു ഇമേജ് അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരു ചെറിയൊരു ടെൻഷനുണ്ട് അഭിനയിക്കാൻ വന്നാണ് ഫസ്റ്റ് വന്നാൽ ഈ ലൊക്കേഷനിൽ എനിക്ക് അതിന്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം കൂളാക കണ്ണീരൊക്കെ തുടച്ചിട്ട് ഒന്നുകൂടെ പോയി മാക്കപ്പൊക്കെ ചെയ്ത് കൂളായിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി ഇനിയും നമ്മൾ നല്ല ഫ്രണ്ട്സ് തരയ്ക്കും ഓരോ കാര്യത്തിലും ഇനി ടച്ച് പോലും ചെയ്തെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു മൂന്നോ നാലോ ദിവസം നമ്മൾ അവിടെ ഉണ്ടായിരുന്നു അഭിനയിച്ചിട്ടുണ്ട് വേറെ ആരും ഒരു ബുദ്ധിമുട്ട് തന്നെ ഉള്ള പൈസയൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു ഹസ്ബൻ്റിനോടും എൻ്റെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട ആൾക്കാരോടും എൻ്റെ ഞാൻ ഈ ഇത്രയും വലിയൊരു നമ്മൾ നമ്മളിങ്ങനെ തുടക്കമല്ലോ ജൂനിയർ ആർട്ടിസ്റ്റ് ആണ് അതൊക്കെ വലിയൊരു സംഭവമായിട്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ആ സമയത്ത് ഇത്ര കൂടി ചെറുപ്പമല്ലേ അപ്പൊ ഇങ്ങനെ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു പിന്നെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ കയറി പിടിക്കലോ അല്ലെങ്കിൽ ടച്ച് ചെയ്യാനുള്ള പെർമിഷനുള്ള ആൾക്കാരൊക്കെയാണ് അവർക്ക് നമ്മളൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഇൻഡസ്ട്രിന്നും ആ സമയത്ത് എനിക്കറിയത്തില്ല അപ്പൊ അതൊരു വലിയൊരു ഇതായിട്ട് തോന്നി ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ മനോട്ടൻ ഹസ്ബൻഡ് പറഞ്ഞു അവർ കാര്യം ചെയ്യും മോള് കംഫർട്ട് അല്ലെങ്കിൽ സിനിമ വിട്ടേക്ക് പിന്നെ ആള് എന്തെങ്കിലും ചെയ്താക്കണോ ഞാൻ ചോദിക്കണമെന്നൊക്കെ ചോദിച്ചു ഞാൻ പറഞ്ഞു വേണ്ട വെറുതെ ഒരു വിഷയം ഒന്ന് ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ലേ എനിക്ക് ഭയങ്കര ഈ വഴക്കുണ്ടാക്കുക അതൊക്കെ എനിക്ക് ഭയങ്കര ഭയമുള്ള ആളാണ് ഒതുങ്ങി ഒതുങ്ങി മാക്സിമം പോവും പക്ഷെ തലയിൽ കയറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ വിടത്തുല്ല അപ്പം ഇത് ഞാൻ എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു ഓക്കെ നമുക്ക് പ്രശ്നം ഉണ്ടാകണ ആ സാധനോടെ ക്ലോസ് ചെയ്തു അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാരും ചോദിക്കുന്ന വിഷയം എന്തുകൊണ്ട് നിങ്ങൾ ഈ സാധനം ഇപ്പൊ ഇത് സംസാരിച്ചു ഇപ്പൊ നിങ്ങൾക്ക് ഫെയിമിന് വേണ്ടിയിട്ടല്ലേ പണത്തിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ ഇതെന്തിനു ഈ വിഷയം ഉന്നയിച്ചു നോച്ചു ഇനിയൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം ഇതേ വ്യക്തി തന്നെ നമ്മൾ നല്ല സുഹൃത്തുക്കളാണ് ആക്ച്വലി ഇപ്പോഴും എന്റെ കോണ്ടാക്റ്റില് അദ്ദേഹത്തിന്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ അപ്പോൾ പിന്നെ പല സാഹചര്യങ്ങളിലും എന്റെ ഇപ്പോൾ സ്റ്റാറ്റസില് നമ്മളിപ്പോ ഏതെങ്കിലും ഒരു പാവപ്പെട്ട രോഗിക്ക് വേണ്ടി ഓരോ കാര്യം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ ഒരു വാക്കുകൊണ്ട് ഒരു മെസ്സേജിലോ ഒരു വേറെ ഒരു തരത്തിലും എന്നെ പിന്നീട് ഒരിക്കലും അതേ ബുദ്ധിമുട്ടിച്ചിട്ടില്ല പിന്നെ അദ്ദേഹം എന്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ പോസ്റ്റുകൾ ഉണ്ടാവുമല്ലോ പാവങ്ങളെ സഹായിക്കുന്ന അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട് ഞാൻ എന്റെ കയ്യിൽ പൈസ മേടിച്ചിട്ടില്ല നേരിട്ട് ആ അർഹതപ്പെട്ട ഫാമിലിയുടെ നമ്പർ കൊടുക്കും അല്ലെ അക്കൗണ്ട് നമ്പർ കൊടുക്കും അത് ക്ലിയർ ചെയ്യും അങ്ങനെ ചെയ്തിട്ടുണ്ട് അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ റെസ്പെക്റ്റ് ആണ് പുള്ളി ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നമുക്ക് ആ ഒരു വിഷയം കഴിഞ്ഞു അതവിടെ ക്ലോസ് ചെയ്യും പക്ഷേ നമ്മളെ ഉള്ളിൽ മരിക്കുന്ന പോലെ അങ്ങ് രണ്ടായിരത്തി പതിമൂന്നിലാണ് നടന്നത് നമ്മളെ ജീവനുള്ള കാലം നമ്മളെ മെമ്മറിയിൽ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും ഉണ്ടാവും ഇൻഡസ്ട്രിയിൽ ആദ്യത്തെ അനുഭവമാണ് പിന്നീട് നിരന്തരം പല അനുഭവങ്ങൾ വന്നപ്പം എനിക്ക് മനസ്സിലായത് പിന്നെ ഞാൻ ലൊക്കേഷനിൽ പോകുമ്പോൾ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റാണ് എനിക്ക് കിട്ടുന്നത് അഞ്ഞൂറായിരം ഒക്കെ ആയിരിക്കും പക്ഷെ ഞാനൊരു പെണ്ണിനെയും കൊണ്ടായിരിക്കും പോകുന്നത് അത് വീട്ടുകാരോട് ഇത് പറയാൻ പറ്റില്ല അവരോട് പറഞ്ഞത് ബാഗ് എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല അപ്പോൾ ഒരു സ്റ്റാഫിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീയെ വെച്ചിട്ടാണ് നമ്മൾ ഈവൻ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്ത് ലൊക്കേഷനിൽ പോലും ഞാൻ ഗീതാഞ്ജലി എല്ലാ അലർട്ട് ഞാൻ അഭിനയിച്ച ലൊക്കേഷനിൽ പോലും ഞാൻ എന്റെ കൂടെ സ്റ്റാഫും കാര്യങ്ങളും ഇണ്ടായിരുന്നു എന്റെ മോൾ ആ സമയത്ത് വന്നിരുന്നു അപ്പൊ അതേ എന്ന് വെച്ചാൽ എനിക്ക് ഒരു ഒരു ഇത് പെട്ടി ചോക്കണം മാത്രമല്ല എനിക്ക് ഒത്തിരി കൂടെ ഒരു ധൈര്യവും അങ്ങനെ അതിനു വേണ്ടിയിട്ട് ആ സമയത്ത് അങ്ങനെയാണ് എന്ന് വെച്ചിട്ട് പോകുന്ന ലൊക്കേഷനിലെല്ലാം വലിയ വലിയ നടികളാണ് വരുന്നത് എത്രയോ സുന്ദരികളാണ് നമ്മളൊക്കെ നോർമലൈ നോർമൽ ആളുകളാണ് ഭയങ്കര സൗന്ദര്യമുള്ള ആൾക്കാരാണ് കുട്ടികളാണ് വരുന്നത് ആരും അങ്ങനെയൊന്നും കയറി അത്യാകം പിടിക്കൊന്നും ഇല്ല അത് നമ്മൾ തെറ്റിദ്ധാരണകളാണ് സിനിമാ ലോകത്ത് എല്ലാവരും പീഡന വീരന്മാരാണെന്നൊരു ധാരണ ഉണ്ട് അങ്ങനെയൊന്നും നിങ്ങൾ മാധ്യമങ്ങളും കൊടുക്കരുത് കാരണം നല്ല ജീവിതങ്ങളുണ്ട് അതൊന്നും നമ്മൾ പൊട്ടിയത് അപ്പം ഈ ഇത് പറയാം ഇപ്പം ഇതിനുശേഷം ഞങ്ങൾ സുഹൃത്തുക്കളാണ് പല സാമൂഹ്യ പ്രവർത്തനങ്ങളോട്ട് ബന്ധപ്പെട്ട വേദികളിലും ഞങ്ങൾ ഒരു ഞാൻ കൂട്ടാണ് ുന്നത് ഫോട്ടോണ്ട് അതിങ്ങനെ ആഘോഷമാക്കിക്കൊണ്ട് ഞാൻ വീണ്ടും ജയസൂര്യായിട്ട് നല്ല ബന്ധത്തിലായിട്ട് പിന്നെ ഇത് വന്നു അതിന്റെ മറുപടി ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നത് സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട എനിക്ക് തോന്നുന്നു എറണാകുളം കോഴിക്കോട് എക്സാക്ട് പ്ലേസിന് അറിയില്ല നമ്മുടെ ട്രസ്റ്റിന്റെ അവിടെ കോഴിക്കോട് ഉള്ള ഒരു ഉദ്ഘാടന പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഞാനല്ല വിളിച്ചത് ഞാൻ ആ ട്രസ്റ്റിന്റെ ആൾക്കാർക്ക് ജയസൂര്യയുടെ നമ്പർ കൊടുത്തു ജയസൂര്യ ഫങ്ഷനിൽ പങ്കെടുക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാനും എൻ്റെ മൂത്ത മകനും ആ പരിപാടിയിൽ പങ്കെടുത്തു മകൻ്റെ കൂടെ നിന്നും മകൻ്റെ തോളി പിടിച്ച് നിന്ന് ജയസൂര്യ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഞങ്ങൾ എല്ലാവരും എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതേ സാധനങ്ങൾ ഫേസ്ബുക്കിൽ വന്നിട്ട് ഇപ്പം നമ്മൾ സുഹൃത്തുക്കളായിരുന്ന ആളിനെ വെച്ചിട്ട് എന്തിനങ്ങനെ ചെയ്യണമെന്നുള്ളതിൻ്റെ ഉത്തരങ്ങളാണ് നമ്മൾ നല്ല സുഹൃത്തുക്കൾ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഡെയിലി കോൺടാക്ട് സോ ജയസൂര്യ എങ്ങോട്ട് വന്നോ ഞാൻ ഇങ്ങോട്ട് വേണോ പുള്ളിക്ക് അറിയില്ല ഞാൻ സോഷ്യൽ വർക്ക് ചെയ്യുന്നത് പുള്ളിക്കറിയാം നല്ല കാര്യങ്ങൾ ചെയ്ത് അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട് അത്രേ ഉള്ളൂ അതാണ് സൗഹൃദം സാധാരണ ഉള്ള സൗഹൃദം അപ്പോ അതിനെ മാധ്യമങ്ങളോ മാധ്യമങ്ങളല്ല ഈ സാധാരണ യൂട്യൂബേഴ്സ് ഓൺലൈൻ മാധ്യമങ്ങൾക്കും കൂടെ നിങ്ങൾ എന്തായാലും ഇത് വെളിപ്പെടുമ്പോ അവർക്ക് കിട്ടുമല്ലോ അവരാണ് ഇതിനെ എടുത്തിട്ട് അലക്കുന്നത് അപ്പൊ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോലും കാരണം എന്തായാലും അവരുടെയൊക്കെ കുടുംബത്തിൽ ഇതൊക്കെ ഒരു പ്രശ്നങ്ങൾ തന്നെയാണ് അപ്പൊ കൂടുതൽ കൂടുതൽ സങ്കീർണത ഇല്ലാത്തത് ഉണ്ടാക്കരുതെന്ന് മാത്രമേ ഉള്ളൂ അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഈ മീഡിയ എന്നോട് ഹേമാകമ്പ സത്യത്തിൽ പല പല വിഷയങ്ങൾ നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യം നിങ്ങൾ മീഡിയ അറിയാത്ത ഒരുപാട് വിഷയങ്ങള് ഈ ഫിലിം ഇൻഡസ്ട്രിക്കും ഇവിടെ മാത്രമല്ല ഫിലിം ഇൻഡസ്ട്രി മാത്രമല്ല എല്ലാ സ്ഥലത്തും ഞാനൊരു ലേഡി ആയതുകൊണ്ട് നമ്മൾ പല തരത്തിലുള്ള ആണുങ്ങളെ കാണേണ്ടതുണ്ട് ഞാൻ തനിച്ചാണ് പോകുന്നത് ഞാൻ വീടിന് വെളിയിൽ ഇറങ്ങാത്തൊരു കുട്ടിയായിരുന്നു പക്ഷെ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് തനിച്ച് യാത്ര ചെയ്യാൻ പഠിച്ച ആളാണ് ട്രസ്റ്റിന്റെ ആവശ്യത്തിനൊക്കെ പല സ്ഥലത്തും ഒറ്റയ്ക്ക് പോയിട്ടുണ്ട് ഒരു മൂന്നോ നാലോ രാജ്യങ്ങളിലെ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കേരള ബ്ലൈൻഡ് അസോസിയേഷന്റെ ആവശ്യങ്ങളായിട്ട് പോയിട്ടുണ്ട് ഇതൊക്കെ പോകുന്നത് നമ്മൾ പോകുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മളടുത്ത് വരുന്ന ചില സാധനങ്ങളുണ്ട് അതിനെ ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ ഞാനൊക്കെ എന്ന് തീർന്നു തരിപ്പണായാലും അപ്പൊ ഓരോ സ്ഥലത്തും ആണെവിടെ ഉണ്ടോ അവിടെയെല്ലാം ഈ പ്രശ്നങ്ങളുണ്ട് പക്ഷെ നമ്മൾ കണ്ണടച്ചാൽ നമ്മൾ ചതിക്കുഴിയിലേക്ക് പോകും പിന്നെ എനിക്ക് എന്നെ ആരും കേറി പീഡിപ്പിച്ചിട്ടില്ല എനിക്ക് അങ്ങനെ ഒരു പരാതി മീൻസ് ശാരീരികമായിട്ട് റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല തന്നെ അത് ഈ പീഡനം പീഡനം എന്നുള്ള വാക്കുപയോഗിച്ചുകൊണ്ട് ഈ ഒരു അതിക്രമത്തെ ഇത് ശാരീരികമായിട്ട് കൺസേൻ്റ് ഇല്ലാതെ തൊട്ട തൊട്ടൊരു അട്രോസിറ്റിയാണ് അതായത് സ്ത്രീകളുടെ അപമാന സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള സെക്ഷനാണ് വരുന്നത് ത്രീ ഫിഫ്റ്റി ഫോർ ആണ് സെക്ഷൻ വരുന്നത് ഐ പി സി അതിപ്പോൾ ഞാൻ എഫ്ഐആർ കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതാണ്